Hi dear learner, welcome to Easy English. So കഴിഞ്ഞ കുറേ ക്ലാസ്സസിൽ നമ്മൾ സെൻറ്റൻസിൻ്റെ എലമെൻസുകൾ പഠിച്ചു, അതുപോലെ തന്നെ പ്രൊനൗൺസുകൾ എന്താണെന്നൊക്കെ നോക്കിയല്ലേ. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നതും പ്രൊനൗൺസുകളെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വാക്കുകളാണ്. അത് നമുക്ക് പലർക്കും ഫെമിലിയർ ആയിട്ടുള്ളതാണ്, എന്നാൽ ചിലർക്കെങ്കിലും അറിയാത്ത കാര്യങ്ങളുണ്ടാവും. സോ അതിലൊരു ക്ലാരിഫിക്കേഷൻ ആണ് ഇന്നത്തെ നിങ്ങളുടെ സെഷൻ എന്ന് പറയുന്നത്. So before going to the session, നമ്മൾ എന്നും ചെയ്യാറുള്ള പോലെ തന്നെ ഒരു നോട്ട്ബുക്ക് എടുക്കുക, പേന എടുക്കുക, നിങ്ങളുടെ ഡൗട്ട്സുകൾ എന്താണെന്നുള്ളത് നോട്ട് ചെയ്യുക. ക്ലാസ്സിന് ശേഷം നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിന് നിങ്ങൾക്ക് ഡൗട്ട് അയച്ചു കൊടുത്തിട്ട് അത് ക്ലാരിഫൈ ചെയ്യുക. അതുപോലെ തന്നെ തരുന്ന ആക്ടിവിറ്റീസുകളും ചെയ്ത് നിങ്ങളുടെ ട്യൂട്ടറിന് അയച്ചു കൊടുക്കുക. സോ നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഇത്രയും നാൾ നമ്മൾ എന്താ നോക്കിയത്? ഞാനെന്നും നീ എന്നും നിങ്ങൾ എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് എൻ്റെ, അതുപോലെ നിന്റെ, നിങ്ങളുടെ, ഞങ്ങളുടെ, അവൻ്റെ എന്നൊക്കെ പറയുന്ന ഓരോ വാക്കുകളുണ്ടാവും. അതിന് അതിൻ്റെതായിട്ടുള്ള ഇംഗ്ലീഷ് ഫോമുകളും നമുക്ക് ഉണ്ട്. സോ ആ വാക്കുകൾ എന്താണ്, അതെങ്ങനെ നമുക്ക് പഠിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ പലർക്കും ഫെമിലിയർ ആയിരിക്കും, പലർക്കും സിമ്പിൾ ആയിട്ട് തോന്നാവുന്ന ടോപ്പിക് ആയിരിക്കും. പക്ഷേ ഇതറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ തെറ്റ് പറ്റുന്ന സിറ്റുവേഷൻസും ഉണ്ടാവും. സോ അതിനൊരു ക്ലാരിഫിക്കേഷൻ ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. സോ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറയുന്ന ഐ എന്ന് പറയുന്നത് ഞാൻ എന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ എന്റേത്, ഒരു വസ്തു എന്റേതാണെന്ന് നമുക്ക് പറയണമെങ്കിൽ എൻ്റെ എന്നൊരു വാക്കിന്റെ ഇംഗ്ലീഷ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് മൈ എന്ന് പറയുന്നത്. MY, my എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ my name is Ramya. Okay, my name is Ramya, അതായത് എൻ്റെ പേര് രമ്യ എന്നാണ്. അപ്പൊ അവിടെ നമ്മൾ എന്ത് ഇൻഫർമേഷനാണ് കൊടുത്തത്? നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മൾ ആരാണ് എന്നുള്ളൊരു ഇൻഫർമേഷൻ കൊടുത്തു. അതുപോലെ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു എൻ്റേതാണ് എന്ന് നമുക്ക് പറയണം. എങ്ങനെ പറയും? ഫോർ എക്സാമ്പിൾ, ഈ പേന എൻ്റേതാണ്. അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? This is my pen എന്ന് പറയാം അല്ലെ? This is my pen. Okay. അതുപോലെ തന്നെ അവൾ എൻ്റെ സഹോദരിയാണ്. എങ്ങനെ പറയാൻ പറ്റും? She is my sister. She is my sister എന്ന് പറയാം. ഓക്കെ, അപ്പോൾ എൻ്റെ എന്ന് പറയുന്നൊരു വേർഡിന് നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കാണ് എന്ത്? മൈ എന്ന് പറയുന്നത്. ക്ലിയർ? സോ എൻ്റെ കാര്യങ്ങൾ പറയുന്ന പോലെ തന്നെ നമുക്കിനി വേറൊരാളുടെ കാര്യം പറയണം അല്ലെ? നീ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പഠിച്ചു, യു എന്നാണ്. ഓക്കെ, അപ്പൊ നിന്റെ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ പറയാം? പലർക്കും അറിയാവുന്ന ഒരു വേർഡാണ് യുവർ എന്ന് പറയുന്നത്. YOUR അല്ലെ? യുവർ, നിന്റെ, നിന്റെ എന്നും നിങ്ങളുടെ എന്നും നമുക്ക് അതിന്റെ അർത്ഥം പറയാം. ഓക്കെ, അതിന് എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ ഈ പേന നിങ്ങളുടേതാണ് അല്ലെങ്കിൽ ഈ പേന നിന്റേതാണ് എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? This is your pen. Okay, this is your pen എന്ന് പറയാം. അതുപോലെ ഈ ബാഗ് നിന്റേതാണ്, അതെങ്ങനെ നമുക്ക് പറയാം? This is your bag. അതുപോലെ തന്നെ നമ്മൾ പറയാണ് അവൾ നിന്റെ ഫ്രണ്ടാണ്. എങ്ങനെ പറയാം? She is your friend എന്ന് പറയാം. അതുപോലെ അവൻ നിന്റെ ഫ്രണ്ടാണ് നമുക്ക് എങ്ങനെ പറയാം? He is your friend. Okay, അപ്പൊ യുവർ എന്ന് പറയുന്ന ഒരു ടേമിന്റെ മീനിങ് എങ്ങനെയാ വരുന്നത്? നിന്റെ.
ഓൾറൈറ്റ്, നിന്റെ എന്ന് നമുക്ക് പറയാം. നിങ്ങളുടെ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് യുവർ എന്ന് പറയുന്ന ഒരു വേർഡ് തന്നെ യൂസ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇത്രയും നേരം നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തു? എന്റെ കാര്യങ്ങളും പറഞ്ഞു, നിന്റെ കാര്യങ്ങളും പറഞ്ഞു. ഇനി നമ്മുടെ കാര്യം അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് ഒരാളോട് പറയണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടേം ആണ് അവർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഞങ്ങളുടെ പേനയാണ് അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ വീടാണ് എന്ന് നമുക്ക് പറയണം. എങ്ങനെ പറയാം? This is our house എന്ന് പറയാം. അപ്പൊ ഞങ്ങളുടെ എന്ന് പറയുന്നത് നമുക്ക് എന്താണ് വേർഡ് വരുന്നത്? ഇംഗ്ലീഷിന്റെ വേർഡ് അവർ, OUR ആണ് എന്ത് പറയുന്നത്? അവർ, ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ. This is our team. എങ്ങനെ പറയാം? ഇത് നമ്മുടെ ടീമാണ്. ഓക്കെ, ഇത് ഞങ്ങളുടെ ലക്ഷ്യമാണെന്ന് പറയുമ്പോൾ എങ്ങനെ പറയും? This is our aim എന്ന് പറയാം. സോ ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ എന്നുള്ളതിന് നമുക്ക് എങ്ങനെ പറയാം? അവർ എന്ന് പറയുന്ന ഒരു ടേം വെച്ചിട്ട് ഇംഗ്ലീഷിൽ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സോ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, നിന്റെ കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇതുപോലെ നമുക്ക് അവന്റെ അല്ലെങ്കിൽ അവളുടെ, അതുപോലെ അവരുടെ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറയണം. പലർക്കും കൺഫ്യൂഷൻ ആയിട്ടുള്ള ടേം ആയിരിക്കും അവന്റെ അല്ലെങ്കിൽ അവളുടെ എന്ന് പറയുന്നതിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് എന്നുള്ളത്. ഇപ്പൊ അവന്റെ എന്ന് പറയുന്നൊരു കേസ് എടുക്കുവാണെങ്കിൽ നമ്മൾ അതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ഹിസ് എന്നാണ്. ഓക്കെ, his, he അല്ല, ഹിസ് ആണ് അവിടെ വരുന്നത്. ഓക്കെ, ഇത് അവന്റെ ബുക്കാണ്. എങ്ങനെ പറയാം? This is his book എന്ന് പറയാം. This is his book. ഇത് അവന്റെ വീടാണ്. This is his house എന്ന് പറയാം. ഇത് അവന്റെ മൊബൈൽ ഫോൺ ആണ്. എങ്ങനെ പറയാം? This is his mobile phone. Okay, അപ്പൊ ഹിസ് എന്ന് പറയുന്ന ഒരു ടേമിന്റെ മലയാളം മീനിങ് എങ്ങനെയാ വരുന്നത്? അവന്റെ എന്നാണ് വരുന്നത്. പലരും തെറ്റിച്ചെഴുതാറുള്ളത് ഹി എന്ന് പറയുന്ന ഒരു വേർഡ് വെച്ചിട്ടാണ് നമ്മൾ അവന്റെ എന്നുള്ളത് എഴുതാറുള്ളത്. ഓക്കെ, he എന്ന് പറഞ്ഞാൽ അവൻ എന്നാണ് അർത്ഥം വരുന്നത്. അവന്റെ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ എന്ത് ഉപയോഗിക്കണം? ഹിസ് എന്ന് പറയുന്ന ഒരു വേർഡ് തന്നെ ഉപയോഗിക്കണം. ക്ലിയർ? സോ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് അവന്റെ കാര്യങ്ങളല്ലേ. അവന്റെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പറയാം, അവന്റെ എന്ന് ചേർത്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറയാം എന്നാണ് നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത്. ഇതുപോലെ തന്നെ നമുക്ക് അവളുടെ കാര്യങ്ങളും പറയണം. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടൊരു ടേം ഉണ്ട് ഷീ എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ മീനിങ് എങ്ങനെയാ? അവൾ എന്നാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്താണല്ലേ. അപ്പോൾ അവൾ എന്ന് പറയുന്നത് നമുക്ക് ഷീ എന്ന് പറയാം. അവളുടെ എന്ന് പറയുന്നത് നമുക്ക് എന്ത് ടേം യൂസ് ചെയ്യാം? പലർക്കും അറിയാതിരിക്കാം, പക്ഷേ അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പറയാം ഹർ എന്നാണ് നമ്മൾ എന്ത് പറയുന്നത്? അവളുടെ എന്നതിന് ഇംഗ്ലീഷ് പറയുന്നത് HER, her, അവളുടെ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അപ്പൊ കുറച്ചുകൂടി ഒരു ക്ലിയർ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. ഓൾറൈറ്റ്, ഓക്കെ, ഇത് അവളുടെ പേനയാണ്. നമുക്ക് എങ്ങനെ പറയാം? This is her pen എന്ന് പറയാം. ഓക്കെ, ഇത് അവളുടെ ഫ്ലവർ ആണ്. എങ്ങനെ പറയാം? This is her flower. Clear?
അവൻ അവളുടെ സഹോദരനാണ്. എങ്ങനെ പറയാം? He is her brother എന്ന് പറയാം. ക്ലിയർ? അപ്പൊ ഹെർ എന്ന് പറയുന്ന ഒരു വേർഡിന്റെ മീനിങ് എങ്ങനെ വരും? അവളുടെ. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾ ആരും തെറ്റിച്ചിട്ട് ഷീ എന്ന് പറയുന്ന ഒരു ടേം നമ്മൾ അവളുടെ എന്ന് പറയുന്ന ഒരു മലയാളം മീനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. ഓക്കെ, അവളുടെ എന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷിന് അതിൻ്റെതായിട്ടുള്ള ഒരു വേർഡ് ഉണ്ട്, ഹെർ എന്ന് പറയുന്നത്. സോ അത് യൂസ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, സോ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത് അവന്റെ അല്ലെങ്കിൽ അവളുടെ എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് നോക്കേണ്ടത് അവരുടെ. അതിനെങ്ങനെ നമുക്ക് പറയാം? അതിന്റെ ടേം ആണ് ദെയർ എന്ന് പറയുന്നത്. Okay, this is their house എന്ന് പറയുമ്പോൾ എന്താ? ഇത് അവരുടെ വീടാണ്. This is their place എങ്ങനെ പറയാം? ഇത് അവരുടെ സ്ഥലമാണ്. ഓക്കെ, അവരുടെ എന്ന് പറയുന്നതിനപ്പം നമുക്ക് എന്ത് ടേം കിട്ടി? ദെയർ എന്നൊരു ടേം കിട്ടി. പലരും ഇത് തെറ്റിച്ചിട്ട് ദേ എന്ന് പറയുന്നൊരു വേർഡിന് റീപ്ലേസ് ചെയ്ത് എഴുതാറുണ്ട്. ദേ എന്ന് പറഞ്ഞാൽ അവർ എന്നാണ്, ദെയർ എന്നാണ് അവരുടെ എന്നുള്ളത് വരുന്നത്. സോ ഇനി ആരും അത് തെറ്റിക്കരുത്. എങ്ങനെയാ വരുന്നത്? ദേ എന്നുള്ളത് അവർ എന്നും ദെയർ എന്ന് പറയുന്നത് അവരുടെ, അങ്ങനെയാണ് വരുന്നത്. ക്ലിയർ? അപ്പൊ ഇത്ര നേരം നമ്മൾ ലിവിങ് ഒബ്ജക്ട്സിനെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു ലിവിങ് തിങ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ ഓരോ പ്രൊനൗൺസ് വെച്ചിട്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതിൽ നമുക്ക് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അവരുടെ കാര്യങ്ങൾ പറഞ്ഞു, നിന്റെ കാര്യങ്ങൾ പറഞ്ഞു, അവന്റെയും അവളുടെയും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ഡെഡ്ലി ഒബ്ജക്ട്സ് ഉണ്ടാവും അല്ലെ? അതിൻ്റെ, ഇതിൻ്റെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെഡ് ആയിട്ടുള്ള ഒബ്ജക്ട്സ് ഉണ്ടാവും, ജീവനില്ലാത്ത വസ്തുക്കൾ. അപ്പൊ അതിനെന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രൊനൗണിൽ യൂസ് ചെയ്തായിരുന്നു ഇറ്റ് എന്ന് പറയുന്ന ഒരു വേർഡ് അല്ലേ? അത് അല്ലെങ്കിൽ ഇത് എന്ന് ഉപയോഗിക്കാനായിട്ട് നമുക്ക് എന്ത് പറയാം? ഇറ്റ് എന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് ടേം നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ എന്ന് പറയാൻ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഇറ്റ്സ് എന്ന് പറയുന്നൊരു ടേം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ IT എഴുതി അപ്പോസ്ട്രോഫി എസ് അല്ല ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ITS എന്ന് പറയുന്ന ഒറ്റ വേർഡാണ്. IT apostrophe S വരുമ്പോൾ അതിന്റെ മീനിങ് എങ്ങനെ വരുന്നത് വെച്ചാൽ it is എന്നാകും. ഓക്കെ, അതായത് it is എന്ന് പറയുന്ന ഒരു രണ്ട് വേർഡിന്റെ ഒരു അബ്രിവേഷൻ, അതിന് ഷോർട്ടൺ ചെയ്തിട്ടാണ് നമ്മൾ IT എന്ന് എഴുതി അപ്പോസ്ട്രോഫി എസ് ഇടുന്നത്. പക്ഷെ അതിന്റെ അല്ലെങ്കിൽ ഇതിന്റെ എന്ന് പറയുന്നതിന് നമ്മൾ എഴുതുന്നത് ITS എന്ന് പറയുന്ന ഒറ്റ വേർഡാണ്. ഓക്കെ, ഇനി നമുക്ക് അതിനെ കുറച്ച് എക്സാമ്പിൾ നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ കിട്ടും. ഓൾറൈറ്റ്, ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് ഒരു കുട്ടി ജനിക്കുമ്പോഴേക്കും നമ്മൾ പറയാറുണ്ട് it's A boy അല്ലെങ്കിൽ it's A girl എന്ന് പറയാറുണ്ട്. അതായത് കുഞ്ഞു പിള്ളേരുടെ കാര്യം പറയാനായിട്ട് നമുക്ക് ഇറ്റ്സ് ഉപയോഗിക്കാം, അതൊരു പെൺകുഞ്ഞാണ്. സോ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അത് കിട്ടിക്കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഇറ്റ്സിന്റെ മീനിങ്ങിൽ കുറച്ചുകൂടി ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടും. ഓൾറൈറ്റ്, സോ നമ്മുടെ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് cat eats its own food. Cat eats its own food. Cat എന്താ കഴിക്കുന്നത്? അതിൻ്റെ സ്വന്തം ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ അവിടെ നമുക്ക് എന്ത് കിട്ടി? അതിൻ്റെ എന്ന് പറയുന്നൊരു വേർഡ് കിട്ടി. അപ്പൊ അതിന് ഇംഗ്ലീഷ് നമുക്ക് എന്ത് കൊടുക്കാം? ITS എന്ന് പറയുന്ന ഒരു വേർഡ്, നമ്മളിപ്പോ പഠിച്ചൊരു വേർഡ് നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് പറയുന്നതാണ് look at that flower, its colour is blue. Okay, ആ ഫ്ലവർ നോക്കൂ, അതിന്റെ കളർ എന്താണ്? ബ്ലൂ ആണ്. സോ എങ്ങനെ പറയാം? Look at that flower, its colour is blue. അപ്പൊ ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് ഇറ്റ്സ് എന്ന് പറയുന്നൊരു ടേം ആണ് അല്ലെ? അപ്പൊ നമുക്ക് ഈ മനുഷ്യരുടെ കാര്യമല്ലാതെ, പ്രൊണൗൺസിനെ കുറിച്ചല്ലാതെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടേം ആണ് ഇറ്റ്സ് എന്ന് പറയുന്നത്. ആൻഡ് ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അപ്പോസ്ട്രോഫി എസിലല്ല നമ്മളിവിടെ ഉപയോഗിക്കുന്നത്, ITS എന്ന് പറയുന്ന ഒറ്റ വേർഡിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ക്ലിയർ? സോ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ, എൻ്റെ, നിന്റെ എന്നൊക്കെ പറഞ്ഞ വാക്കുകളായിരുന്നു അല്ലെ? ചില സാഹചര്യങ്ങൾ നമ്മൾ പറയാറുണ്ട് അവരെ അല്ലെങ്കിൽ അവനെ, ഓക്കെ, അല്ലെങ്കിൽ അവരോട്, ഇങ്ങനെയുള്ള കുറച്ച് ടേംസ് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിന്റെ ഇംഗ്ലീഷ് പലർക്കും തെറ്റിപ്പോകാറുണ്ട്. എല്ലാവരും he അല്ലെങ്കിൽ ഷീ അല്ലെങ്കിൽ ഹർ, his എന്നൊക്കെ പറയുന്ന വാക്കുകളായിരിക്കും ഉപയോഗിക്കാറുള്ളത്. പക്ഷെ അതിനുമുണ്ട് ഇംഗ്ലീഷിലെ സെറ്റ് ഓഫ് വേർഡ്സ്. ഓക്കെ, ഇനി നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. സിമിലർലി ഞാൻ പറഞ്ഞ പോലെ അവളുടെ കാര്യം അല്ലെങ്കിൽ അവളെ വിളിക്കൂ അല്ലെങ്കിൽ അവളോട് പറയൂ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒറ്റ വേർഡേ ഉള്ളൂ, ഹർ എന്ന് പറയുന്നത്. ഓക്കെ, അതെല്ലാവർക്കും ഫെമിലിയർ ആണ്. ഹർ എന്ന് പറയുന്നതിന് അവളെ എന്നും പറയാം, അവളോട് അല്ലെങ്കിൽ അവളെ എന്നുള്ളൊരു മീനിങ്ങിന് നമുക്ക് ഉപയോഗിക്കാം. കോൾ ഹർ, അവളെ വിളിക്കൂ. ടെൽ ഹർ, അവളോട് പറയൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെ പറയുമ്പോഴേക്കും അവളോട് എന്നുള്ളൊരു ടേമിന് നമുക്ക് എന്ത് കിട്ടി? ഹർ എന്ന് തന്നെ കിട്ടി. പക്ഷേ ഹിസിന്റെ കേസിൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. ഹിസിന്റെ കേസിൽ നമുക്ക് ടെൽ his എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിന് പകരം നമുക്കുള്ള ടേമാണ് ഹിം എന്ന് പറയുന്നത്. അവനോട് അല്ലെങ്കിൽ അവനെ എന്ന് പറയുന്നതിന് നമുക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടേമാണ് ഹിം എന്ന് പറയുന്നത്. Call him, invite him, ask him, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ മീനിങ് എങ്ങനെ വരും? അവനെ വിളിക്കൂ അല്ലെങ്കിൽ അവനോട് പറയൂ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ മീനിങ് മാറുന്നത്. ക്ലിയർ? ഇതുപോലെ തന്നെ ഞങ്ങളോട് അല്ലെങ്കിൽ ഞങ്ങളെ എന്ന് നമുക്ക് പറയണം. അതിന് നമ്മൾ അവറാണോ യൂസ് ചെയ്യുന്നത്? ടെൽ അവർ എന്ന് നമ്മൾ പറയത്തില്ല, that's wrong. അത് നമ്മൾ ഉപയോഗിക്കുന്ന ടേമാണ് അസ് എന്ന് പറയുന്നത്. ഞങ്ങളെ അല്ലെങ്കിൽ ഞങ്ങളോട് എന്ന് പറയാൻ നമുക്ക് എന്ത് ഉപയോഗിക്കാം? അസ് പറയാം. ഇൻവൈറ്റ് അസ്, ഞങ്ങളെ ക്ഷണിക്കുക. അതുപോലെ തന്നെ ബിലീവ് അസ്, ഞങ്ങളെ വിശ്വസിക്കുക. കോൾ അസ്, ഞങ്ങളെ വിളിക്കുക. ഓക്കെ, അപ്പൊ ഞങ്ങളെ അല്ലെങ്കിൽ ഞങ്ങളോട് എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടേമാണ് അസ് എന്നും പറയുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു വേർഡാണ് ദം എന്ന് പറയുന്നത്. ദം എന്ന് പറയുന്ന വേർഡ് ആരെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്?
ദേ എന്ന് പറയുന്ന റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു വേർഡാണ് ദം എന്ന് പറയുന്നത്. ദേ എന്ന് പറഞ്ഞ് നമ്മൾ ഓൾറെഡി പഠിച്ചു, അവരാണ് അല്ലെ? നമ്മൾ ദൂരെയുള്ള കുറച്ച് കൂട്ട ആൾക്കാരെ നോക്കി പറയുന്ന ഒരു ടേമാണ് അവർ. അവർ പോകുന്നു, അവർ കളിക്കുന്നു, ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്. ഇനി അവരെ വിളിക്കൂ അല്ലെങ്കിൽ അവരോട് പറയൂ, ഇത് നമുക്ക് പറയാറുള്ള സാഹചര്യങ്ങളുണ്ട് അല്ലെ? ആ സമയത്ത് നമുക്ക് ദേ എന്ന് പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ദയർ എന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടേമാണ് ദം എന്ന് പറയുന്നത്. Call them, invite them, ask to them, I saw them, ഞാൻ അവരെ കണ്ടു. ഓക്കെ, അപ്പോ ദം എന്നുള്ളൊരു വേർഡ് നമുക്ക് എങ്ങനെ മീനിങ് പറയാം? അവരെ അല്ലെങ്കിൽ അവരോട് എന്നുള്ള അർത്ഥത്തിൽ പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ പ്രൊനൗൺസിന്റെ തന്നെ പല സെഷൻസ് നമ്മളിപ്പോ കവറപ്പ് ചെയ്തു. അതിൽ തന്നെ നമ്മൾ പല കാര്യങ്ങൾ പഠിച്ചു അല്ലേ? പ്രൊനൗൺസിൽ എന്താന്ന് പഠിച്ചു, അതിൽ തന്നെ കുറെ കാര്യങ്ങൾ കുറെ കാറ്റഗറൈസ് ചെയ്ത് വരുന്നുണ്ട്. ഞാനെന്നുള്ളൊരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റി, അതിൽ തന്നെ എൻ്റെ നമുക്ക് പറയാൻ പറ്റി, എന്നെ എന്ന് നമുക്ക് പറയാൻ പറ്റി അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പ്രൊനൗൺസിന്റെ കേസിൽ പല സാഹചര്യത്തിലും നമ്മൾ നമ്മുടെ ഈ പ്രൊനൗൺസുകളെ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ വാക്കുകളെല്ലാം ഫെമിലിയർ ആയിട്ടുള്ള സിമിലർ വാക്കുകളും അല്ല. ഓക്കെ, ഫെമിലിയർ ആയിട്ടുള്ള വാക്കുകൾ നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല, ചിലർക്ക് പരിചയം ഉണ്ടാവാം, സിമിലർ അല്ല ഈ വാക്കുകൾ പലതും. ഓക്കെ, പക്ഷെ നമ്മൾ ഹെറിന്റെ കേസ് എടുക്കുവാണെങ്കിൽ വാക്ക് സിമിലർ ആണ്, പക്ഷേ മീനിങ് ഡിഫറെന്റ് ആവുന്നുണ്ട്, സാഹചര്യം അനുസരിച്ച് അതിന്റെ മീനിങ് മാറുന്നുണ്ട്. ക്ലിയർ? അപ്പൊ ഈ വാക്കുകൾ നിങ്ങൾ എന്തായാലും കമ്പൽസറി ആയിട്ട് അതിന്റെ മീനിങ് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പഠിക്കുക, ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, സോ ഇന്നത്തെ ക്ലാസ് അല്ലെങ്കിൽ ഇന്നത്തെ സെഷൻ നമ്മൾ കൺക്ലൂഡ് ചെയ്ത് പറയുവാണെങ്കിൽ ഫ്രം the beginning തൊട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു അല്ലെ? നമ്മൾ പ്രൊനൗൺസിന്റെ പല യൂസേജ് പഠിച്ചു, പല വാക്കുകൾ പഠിച്ചു. ചിലർക്കെങ്കിലും ഫെമിലിയർ ആയിരിക്കും, പക്ഷേ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പൊ മൈ എന്ന് പറയുന്ന ഒരു ടേമിന്റെ മീനിങ് എൻ്റെ എന്നാണ്. അപ്പൊ നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ എന്ന് പറയുന്നത് നമുക്ക് യുവർ എന്നുണ്ട്, ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ എന്ന് പറയാൻ നമുക്ക് അവരുണ്ട്. അവരുടെ എന്ന് പറയാനായിട്ട് നമ്മൾ ഏതാ യൂസ് ചെയ്ത്? ദയർ എന്ന് പറഞ്ഞു. അവന്റെ എന്ന് പറയാൻ ഹിസ് എന്നും അവളുടെ എന്ന് പറയാനായിട്ട് ഹെർ എന്നും നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇതറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ മുന്നിലുണ്ടാവും. എന്തായാലും അത് നല്ല രീതിയിൽ പഠിക്കുക, പഠിച്ചിട്ട് അതിന്റെ സാഹചര്യം അനുസരിച്ച് നിങ്ങളത് ഉപയോഗിക്കാൻ നോക്കുക. ഓക്കെ, ഈ ഒരു ടേമിൽ തന്നെ നമ്മൾ എല്ലാ സെന്റൻസുകളും പോവാറില്ല, നമുക്ക് മാറ്റം വരാറുണ്ട്. അവനെ വിളിക്കൂ, അവരോട് പറയൂ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പൊ അതിന് നമ്മൾ വേർഡ് ഇന്ന് പഠിച്ചു. എങ്ങനെയാ പഠിച്ചത്? അസ് എന്ന് പറയുന്നത് എന്തായിട്ട് വരും? ഞങ്ങളോട് അല്ലെങ്കിൽ ഞങ്ങളെ എന്ന് പറയാം. അതുപോലെ അവനോട് അല്ലെങ്കിൽ അവനെ വിളിക്കൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏത് ടേമാണ് യൂസ് ചെയ്തേ? ഹിം നമ്മൾ പഠിച്ചു അല്ലേ? ഹെർ എന്ന് പറയുന്നതിന്റെ മീനിങ് എങ്ങനെ വരും? അവളെ അല്ലെങ്കിൽ അവളോട് എന്നുള്ള അർത്ഥത്തിൽ വന്നു. അപ്പൊ എന്നോട് എന്നുള്ളത് നമ്മൾ എങ്ങനെ പഠിച്ചേ? മീ എന്ന് പഠിച്ചു. ഓക്കെ, അതുപോലെ ഞങ്ങളോട് അസ് എന്നും പഠിച്ചു.
അവരോടെന്ന് പറയുമ്പോൾ ദം എന്നും പഠിച്ചു. ഇത്ര വേർഡുകളാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ പഠിച്ചത്, അത് പല സാഹചര്യത്തിൽ. അപ്പൊ നമ്മൾ ഓരോ ടേം തന്നെ പഠിച്ച് അല്ലെങ്കിൽ അത് തന്നെ നമുക്ക് അറിയാവുന്ന കാര്യം മാത്രം നമ്മൾ എല്ലാ സെന്റൻസിലും അപ്ലൈ ചെയ്യരുത്. നമ്മൾ പഠിക്കുന്നതനുസരിച്ച് നമ്മുടെ സെന്റൻസുകൾ റീറൈറ്റ് ചെയ്ത് എഴുതാൻ നോക്കുക. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് ഈ വാക്കുകൾ മാറ്റി ഉപയോഗിക്കാനും നോക്കുക. നമ്മുടെ വെക്കാബുലറിലേക്ക് ആഡ് ചെയ്യുന്ന കുറേ പുതിയ വാക്കുകളാണിത്. അറിയാത്തവർക്ക് വെക്കാബുലറിലേക്ക് ആഡ് ചെയ്യുന്ന കുറേ വാക്കുകൾ. ഓക്കെ, സോ ഇതിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവാതെ ഉണ്ടെങ്കിൽ പേഴ്സണൽ ട്രെയിനറിലേക്ക് ചോദിച്ചിട്ട് അത് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ എന്നും ചെയ്യുന്ന പോലെ തന്നെ ഇന്നും നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഈ ക്ലാസ്സിന് റിലേറ്റഡ് ആയിരിക്കും നിങ്ങളുടെ ആക്ടിവിറ്റീസ് വരുന്നത്. കമ്പൽസറി ആയിട്ട് നിങ്ങൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. എന്നിട്ടും കൺഫ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ ട്രെയിനറിന്റെ അടുക്കൽ ചോദിച്ച് ക്ലാരിഫൈ ചെയ്യുക. അതുപോലെ തന്നെ ലാംഗ്വേജിനെ കുറിച്ച് ഫെർദർ ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ട്രെയിനേഴ്സിന്റെ അടുക്കൽ ചോദിക്കുക. നിങ്ങൾ പഠിക്കുന്നത് വിലയിരുത്താൻ വേണ്ടിയിട്ടും നമുക്കുണ്ടാകുന്ന ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കുറേ കാര്യങ്ങൾ കൂടി നമ്മൾ പഠിക്കും. അതുപോലെ അടുത്ത ക്ലാസ്സിൽ വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ അത് യൂസ്ഫുള്ളും ആയിരിക്കും. സോ അതുകൊണ്ട് ഡൗട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് പോകരുത്. ഓക്കെ, അപ്പോൾ ആക്ടിവിറ്റീസ് കമ്പൽസറി ആയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അത് ട്യൂട്ടറിന് അയച്ചു കൊടുക്കണം. അതിലെ മിസ്റ്റേക്സ് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. ആൻഡ് അതിനൊരു എക്സ്പ്ലനേഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചത് മനസ്സിലാക്കുക. ഓക്കെ, സോ എന്നത്തെയും പോലെ ആക്ടിവിറ്റീസ് നമ്മൾ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. കമ്പൽസറി ആയിട്ട് അത് കാണുക ആൻഡ് അത് ആക്ടിവിറ്റീസ് ചെയ്യുക, ചെയ്തിട്ട് ട്യൂട്ടറിന് അയച്ചു കൊടുക്കുക. ഓക്കെ, സോ ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.